അസ്സലാമു അലൈക്കും, അഹ്ലൻ വസഹ്ലൻ മർഹബൻ ബിക്കും. 2025 ജൂണിലെ UGC NET Arabic പേപ്പറിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ വിശകലനം നടത്തിക്കൊണ്ടിരുന്നത്. അവസാനത്തെ ഭാഗം എന്ന് വെച്ചാൽ അവസാനം 10 റീഡിംഗ് കോംപ്രഹെൻഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഒരു പാരഗ്രാഫ്, ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ടുള്ള 5 ചോദ്യങ്ങൾ, മറ്റൊരു പാരഗ്രാഫ് ശേഷം വരുന്നുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് 5 ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടതും. ഇങ്ങനെ 10 ചോദ്യങ്ങളാണ് റീഡിംഗ് കോംപ്രഹെൻഷനുമായി ബന്ധപ്പെട്ടത്. ചില മുൻ പരീക്ഷാ പേപ്പറിലൊക്കെ ആദ്യത്തെ ഒന്ന് അല്ലെങ്കിൽ രണ്ടാമത്തെ, ഓക്കെ, ചില പരീക്ഷാ പേപ്പറുകളിൽ ഒരു പാരഗ്രാഫ് ഗദ്യവും മറ്റൊരു പാരഗ്രാഫ് കവിതയുടെ ഭാഗമായിട്ട് കൊടുക്കാറുണ്ട്. ഈ പേപ്പറിൽ രണ്ടും ഒരു ഗദ്യ പാരഗ്രാഫുകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, നമ്മൾ റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ ഉത്തരം കണ്ടെത്തുന്ന സമയത്ത് നമുക്ക് സമയം വളരെ ക്രൂഷ്യൽ ആയതുകൊണ്ട്, പ്രധാനപ്പെട്ടതായതുകൊണ്ട് അതിനെ നമ്മൾ പല രീതിയിൽ അതിനെ സമീപിക്കുന്ന ആളുകളുണ്ട്. ആദ്യം ചോദ്യം വായിച്ച് പിന്നെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ആ പാരഗ്രാഫ് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം 4 ക്വസ്റ്റ്യനാണ് ഉണ്ടായിരിക്കുക. 4 ക്വസ്റ്റ്യൻ നമുക്ക് ഒരുമിച്ച് വായിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ വായിച്ചിട്ട് പിന്നീട് പാരഗ്രാഫ് വായിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ ക്വസ്റ്റ്യനെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുകയും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. പിന്നെ നമുക്ക് ആദ്യം ഈ പാരഗ്രാഫ് ഒന്ന് വായിച്ചൊന്ന് മനസ്സിലാക്കാം. ഇത് നമ്മൾ പാരഗ്രാഫ് വായിക്കാന്നുള്ളതിനപ്പുറം ഇതിലുള്ള കണ്ടന്റ് നമ്മുടെ UGCNET കണ്ടന്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. യുഅ്തബറു കിതാബു തൗഖുൽ ഹമാമ, തൗഖുൽ ഹമാമ എന്ന് പറയുന്ന കിതാബ് മിൻ നവാദിരിൽ കുതുബ്, വളരെ അപൂർവമായ ഗ്രന്ഥമാണ്. അല്ലത്തി ഉല്ലിഫത്ത് ഫി മജാലി അർ-റസായിലിൽ അദബിയ്യ, സാഹിത്യ റിസാലകൾ, കത്തുകൾ. റിസാല എന്ന് പറയുന്ന കത്തുകൾക്ക് മാത്രമല്ല, ചെറു ഗ്രന്ഥങ്ങൾക്കാണ് റിസാല എന്ന് പറയാം. ഒരു വലിയ ഗ്രന്ഥങ്ങൾക്ക് നമ്മൾ കിതാബ് എന്ന് പറയുമെങ്കിലും ചെറിയ കുറച്ച് പേജുകളുള്ള റിസാലകൾക്കാണ് റിസാല. അർ-റസാഇൽ അദബിയ്യ, സാഹിത്യ കത്തുകൾ എന്നുള്ള അർത്ഥമുണ്ട്. അർ-റസാഇൽ അദബിയ്യ ചെറു ഗ്രന്ഥങ്ങൾ. വഖദ് ഹല്ലലൽ മുഅല്ലിഫു ഫീഹി, ഈ ഗ്രന്ഥത്തിനകത്ത് നമ്മുടെ എഴുത്തുകാരൻ അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട് ലാഹിറത്തൽ ഹുബ്ബ്, സ്നേഹം എന്ന പ്രക്രിയയെക്കുറിച്ച്. വഅബ്അദഹൽ ഇൻസാനി, അതിൻ്റെ മാനുഷികമായ വ്യത്യസ്ത ഡയമെൻഷൻസും. എന്താണ് സ്നേഹം, സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ എങ്ങനെയൊക്കെയാകും, സ്നേഹത്തിൻ്റെ ചരിത്രങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവർ തമ്മിലുണ്ടാകുന്ന ബോണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഒരു ആധികാരികമായ ഒരു ഗ്രന്ഥമാണ് തൗഖുൽ ഹമാമ എന്നുള്ളത്. ഒരു വ്യത്യസ്ത മേഖല എന്ന് തന്നെ പറയാം. വഖദ് ഇക്തസബൽ കിതാബു ശുഹ്റത്തൻ വാസിഅത്തൻ, വലിയ പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. തുർജിമ ഇലാ ഇദ്ദത്തി ലുഗാത്തിൻ, ധാരാളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫിൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കിലും പടിഞ്ഞാറിലും. വമുഅല്ലിഫു ഹാദൽ കിതാബ്, ഇതിൻ്റെ ഗ്രന്ഥകാരൻ Abu Muhammad Ali ibn Ahmad bin Saeed, Abu മുഹമ്മദിൻ അലി ബിൻ, വമുഅല്ലിഫു ഹാദൽ കിതാബ് ഹുവ അബു മുഹമ്മദ് അലി ഇബ്നു അഹ്മദ് ബിൻ സഈദ് ബിൻ ഹസ്ം അൽ അന്ദുലുസി. ഇബ്നു ഹസ്ം അൽ അന്ദുലുസിയാണ് ഇതിൻ്റെ ഓദർ. ഇബ്നു ഹസ്ം അൽ അന്ദുലുസി എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കാറുള്ളത്.
അൽ മൗലൂദു ഫി ഖുർത്തുബ, കൊർദോബയിലാണ് അദ്ദേഹം ജനിച്ചത്. ആമ 84 و300, 384 ഹിജറ വർഷം. അല്ലദീ ഉരിഫ ബി ആറാഇഹിൽ ഫിഖ്ഹിൽ ഖാസ, ഇദ്ദേഹത്തിന് പ്രത്യേകമായ കർമ്മശാസ്ത്ര അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ഇബ്നു ഹസ്മുൽ ലാഹിരി എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. എന്ന് വെച്ചാൽ ലാഹിരി മദ്ഹബ്, 4 മദ്ഹബുകളാണ് ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി. അതിന് പുറമെ ഒരു ലാഹിരി മദ്ഹബ് എന്നുള്ള പേരിൽ ദാവൂദുൽ ലാഹിരി എന്ന പണ്ഡിതനും ഇബ്നു ഹസ്മുൽ ലാഹിരി അവരുടെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടായിട്ട് അറിയപ്പെട്ടിരുന്നു. അതാണ് ആറാഇഹിൽ ഫിഖ്ഹി അൽ ഖാസ എന്ന് പറയുന്നത്. വഇനായതിഹി ബിഉലൂമിൽ മന്തിഖ്, മന്തിഖ് ലോജിക്കുമായി ബന്ധപ്പെട്ട ധാരാളം സംഭാവനകളുണ്ട്. പ്രത്യേകം അത് അദ്ദേഹം ഒരു മേഖലയായി കണ്ടിരുന്നു. വൽ കലാം, ഇൽമുൽ കലാം, അഖീദ, വശരീഅ വൽ അഖ്ലാഖ്, അഖ്ലാഖ് സ്വഭാവം, വസിയാസ വശിഅർ വൽ അഖ്ബാർ വൽ അദബ് വൽ ഖതാബ വൽ നഹ്വ് വൽ ബലാഗ, ഈ മേഖലകളിലൊക്കെ പ്രത്യേകം സംഭാവനകൾ മുദ്ര പതിപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. ഉത്ലിഖ അലൈഹി ജാഹിലുൽ അന്ദുലുസ്, അദ്ദേഹത്തിന്റെ പേരിൽ ജാഹിലുൽ അന്ദുലുസ് എന്നുള്ള പേര് അദ്ദേഹത്തിന് നൽകപ്പെടുന്നുണ്ട്. ജാഹിലുൽ അന്ദുലുസ്, സ്പെയിനിന്റെ ജാഹിൽ എന്നുള്ള പേര് ഇദ്ദേഹത്തിന് നൽകപ്പെടുന്നുണ്ട്. ജാഹിലിനെ വ്യത്യസ്ത മേഖലകളിൽ സൃഷ്ടികൾ ഉണ്ടായിരുന്ന പോലെ ലിഗസാറത്തി ഇൽമിഹി വ തബഹുരിഹി, ഇദ്ദേഹം ഒരു സമുദ്ര കണക്ക് പണ്ഡിതനായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ജാഹിലുൽ അന്ദുലുസ് എന്നുള്ള ആ ഒരു പേര് ലഭിച്ചത്. ഫി മജാലാത്തി സഖാഫ വൽ ഫിക്ർ വൽ ഫുനൂൻ, ഈ മേഖലകളിലൊക്കെ സംസ്കാരം, ചിന്ത, കലകൾ. വലിക്കസറത്തി അമാലിഹി, ജാഹിദിനെ പോലെ ധാരാളം ഗ്രന്ഥങ്ങളും ഇദ്ദേഹത്തിനുണ്ട്, അതുകൊണ്ടാണ് ആ പേര് നൽകിയത്. വമുഅല്ലഫാത്തിഹി, ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും അല്ലത്തി സാദത്ത് അലൽ 400 കിതാബിൻ, 400 ഗ്രന്ഥങ്ങൾ, കിതാബിൻ വരിസാല ഗ്രന്ഥങ്ങളും പിന്നെ കൊച്ചു കൃതികളൊക്കെ ആയിട്ട് 400-ലധികം കൃതികൾ അദ്ദേഹത്തിനുണ്ട്. ഒമിൻ അഷ്ഹരിഹ, പ്രസിദ്ധമാണ് തൗഖുൽ ഹമാമ ഫിൽ ഉൽഫത്തി വൽ ഉല്ലാഫ്. തൗഖുൽ ഹമാമ ഫിൽ ഉൽഫത്തി വൽ ഉല്ലാഫ് എന്നതാണ് അതിൻ്റെ പൂർണ്ണനാമം. ഫിൽ ഉൽഫത്ത് ഇണക്കം, അതിനാണ് ഇഷ്ടം, ഹുബ്, വൽ ഉല്ലാഫ് സ്നേഹിതന്മാർ, അവരെ കുറിച്ചും. അൽ ഇഹ്കാമു ഫി ഉസൂലിൽ അഹ്കാം, അൽ അഖ്ലാഖു വസ്സിയർ ഫി മുദാവാത്തി നുഫൂസ് വ ജംഹറത്തു അൻസാബുൽ അറബ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽപ്പെട്ടതാണ്. ഫിഖ്ഹിൽ അദ്ദേഹത്തിന് അൽ മുഹല്ല എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്. ഇനി ചോദ്യം, ഓക്കെ, ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ടാണ് ഇനി 5 ചോദ്യം വരാനുള്ളത്. Same paragraph. ഉലിദ ഇബ്നു ഹസ്മ ഫി സന, ഇബ്നു ഹസ്മ ജനിച്ചത് ഏത് വർഷമാണ് എന്നതാണ് ചോദ്യം. അൽ മൗലൂദു ഫി ഖുർത്തുബ ആമ 84 و300. ഇവിടെ ആം എന്നതായിരുന്നു. ആം ആകുന്ന സമയത്ത് അർബഅത്ത് എന്നാണ് നമ്മൾ വായിക്കുക, അതിനോട് ഓപ്പോസിറ്റ് ആയിട്ട് അർബഅത്ത്. ഇവിടെ ചോദ്യത്തിൽ ഫി സനത്ത് വർഷം, സനത്ത് എന്ന പ്രയോഗമാണ്. സനത്ത് ആകുന്ന സമയത്ത് അത് മുഅന്നത്താണ്, അപ്പൊ അർബ. സനത്ത അർബൈൻ 4 പ്ലസ് വസമാനീന 80, 84 വസലാസുമിഅ പ്ലസ് 300, അപ്പോൾ 384 ഹിജറ വർഷം. ഇതാണ് അതിൻ്റെ ശരിയായ ഉത്തരം, മൂന്നാമത്തേത്.
384 ഹിജ്റ വർഷത്തിലാണ് ഇബ്നു ഹസ്മുല്ലാഹിരി ജനിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കൂ, സമാനിൻ 8 വർബൈന 48 48 84 എന്നുള്ളത് തിരിച്ചായി. വസലാസ്മിയ 348 എന്നതാണ് ഇത് വരിക. 348 തെറ്റാണ്. പിന്നെ സലാസ്മിയ 307 വസമാനീന 80, അപ്പോൾ 387, 387 തെറ്റാണ്. ഓക്കെ, ഇത് ശരിയാണ്. 384, 384. സലാസുമിയ 300 പ്ലസ് വസമാനിയ 8 പ്ലസ് വർബൈന 348. ഓക്കെ, അപ്പൊ ശരിയായ ഉത്തരം മൂന്നാമത്തതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, സെയിം പാരഗ്രാഫ് ക്വസ്റ്റ്യൻ. തനാവലൽ മുഅല്ലിഫു ഫി കിതാബിഹി, ഗ്രന്ഥകാരൻ ഈ പുസ്തകത്തിൽ തൗഖുൽ ഹമാമ എന്ന ഈ ഗ്രന്ഥത്തിനകത്ത് അദ്ദേഹം വിശകലനം നടത്തുന്നത്, അദ്ദേഹം ചർച്ച ചെയ്യുന്നത് ഏത് വിഷയമാണ് എന്നതാണ്. ളാഹിറത്തുൽ കറാഹിയ വൽ ബുഗ്ള്, വെറുപ്പും അതിൻ്റെ പ്രവണതകളെക്കുറിച്ചുമാണ്. കറാഹിയ വെറുപ്പ്, വിദ്വേഷം, അതിനെക്കുറിച്ചാണ്. അല്ല. ളാഹിറത്തുൽ ലുതുഫ് വറഹ്മ, കാരുണ്യം, വിനയം, കാരുണ്യത്തെക്കുറിച്ചും പിന്നെ ലളിത മയത്വത്തെക്കുറിച്ചുമാണോ? അല്ല. ളാഹിറത്തുൽ ഖിദ്അ വൽ ഇഹ്തിയാൽ, തന്ത്രം, വഞ്ചന, ഖിദ്അത്ത് വഞ്ചന, ഇഹ്തിയാൽ തന്ത്രം, അതിനെക്കുറിച്ചല്ല. ളാഹിറത്തുൽ ഹുബ്ബ് വൽ അബ്ആദുൽ ഇൻസാനിയ. ഓക്കെ, ളാഹിറത്തുൽ ഹുബ്ബ് വ അബ്ആദഹൽ ഇൻസാനിയ. വഖദ് ഹല്ലലൽ മുഅല്ലിഫു ഫീഹി ളാഹിറത്തുൽ ഹുബ്ബ്, സ്നേഹത്തെക്കുറിച്ചുള്ള പ്രക്രിയ, അതിൻ്റെ പ്രവണത, പിന്നെ വഅബ്ആദഹൽ ഇൻസാനിയാണ് ഇതിലുള്ള ചർച്ചാ വിഷയം. ശരിയായ ഉത്തരം 4. അടുത്ത ചോദ്യം, സെയിം പാരഗ്രാഫ്. തൗഖുൽ ഹമാമ ഫിൽ ഉൽഫത്തി വൽ ഉല്ലാഫ് എന്ന ഗ്രന്ഥം കിതാബുൻഫി, അത് ഏത് മേഖലയിൽ വരുന്ന കിതാബാണ്? ഖലായ നഹ്വിയ, നഹ്വാണോ? അല്ല. ഖലായ സർഫിയ അല്ല. പിന്നെ മജാലു റസായിൽ മന്തിഖിയ, ലോജിക് മന്തിഖുമായി ബന്ധപ്പെട്ടതാണല്ല. മജാലു റസായിൽ അൽ അദബിയ അല്ലത്തി ഉല്ലിഫത്ത് ഫി മജാലി റസായിൽ അദബിയ, സാഹിത്യ ലഘുലേഖയായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് തൗഖുൽ ഹമാമ എന്നത്. ലം യുഅല്ലിഫ് ഇബ്നു ഹസം, ഇബ്നു ഹസം രചിച്ചിട്ടില്ല ഫി അയ്യ കിതാബിൻ, അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥവും ഇല്ല. ഫി ഫന്നി, ഈ താഴെയുള്ളതിൽ ഏത് മേഖലയിലാണ് അദ്ദേഹത്തിന് ഒരൊറ്റ സൃഷ്ടി പോലും ഇല്ലാത്തത് എന്നതാണ് ചോദ്യം. സാഹിത്യത്തിൽ അദ്ദേഹത്തിനുണ്ടോ? ഉണ്ട്. തൗഖുൽ ഹമാമ സാഹിത്യത്തിലാണ്. തിബ് മെഡിസിനിൽ അദ്ദേഹത്തിന് വല്ലതും കണ്ടോ? ഇല്ല. ഫിഖ്ഹിൽ അദ്ദേഹത്തിനുണ്ടോ? അൽ ഇഹ്കാം ഫി ഉസൂലിൽ അഹ്കാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഫിഖ്ഹിലുണ്ട്, അൽ മുഹല്ല എന്നുള്ള വേറൊക്കെ ഉണ്ട്. പിന്നെ അൽ അഖ്ലാഖ് ഉണ്ട്, അൽ അഖ്ലാഖു വസിയർ ഫി മുദാവാത്തി നുഫൂസ്, അദ്ദേഹത്തിന് അഖ്ലാഖിലും ഗ്രന്ഥമുണ്ട്. അദബിൽ തൗഖുൽ ഹമാം ഉണ്ട്, പിന്നെ ഫിഖ്ഹിലും ഉണ്ട്. അതുകൊണ്ട് ഇല്ലാത്തത് തിബിലാണ്.
ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ട അവസാനത്തെ 145-ാമത്തെ ചോദ്യം, സെയിം പാരഗ്രാഫ്. ലിമാദ ലുഖിബ ഇബ്നു ഹസ്ം ബി ജാഹിദുൽ അന്ദുലുസ്. ജാഹിദുൽ അന്ദുലുസ് എന്ന് ഇബ്നു ഹസ്മിന് ഈ പേര് നൽകപ്പെടാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് ഈ പേര് നൽകാൻ, ലഖബ് ലഭിക്കാനുള്ള കാരണം. ജാഹിദുൽ അന്ദുലുസ് എന്ന് പേര് പറഞ്ഞു ലി ഗസാറത്തി ഇൽമിഹി വ തബഹുരിഹി, സമുദ്രം പോലെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിജ്ഞാനം ഉണ്ടായതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ വർധനവ് പരിഗണിച്ചുകൊണ്ടാണ് ജാഹിദുൽ അന്ദുലുസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പിന്നെ എങ്ങനെ പോന്നിട്ട് ഫി മജാലി സഖാഫ വൽ ഫിക്ർ വൽ ഫുനൂൻ വലി കസറത്തി അഅമാലിഹി, ധാരാളം ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മുഅല്ലഫാത്തിഹി 400-ലധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഓപ്ഷൻ ലിക്കസറത്തി മഅലൂമാത്തിഹി മിസ്ൽ അൽ ജാഹിൽ, ജാഹിലിനെ പോലെ ധാരാളം വിവരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് ശരിയായ ഉത്തരം. പിന്നെ ലിഖുബ്ഹി ശക്ലിഹി മിസ്ൽ അൽ ജാഹിൽ, ജാഹിലിനെ പോലെ അദ്ദേഹത്തിന്റെ എന്താ പറയുക ശരീര രൂപം മോശമായതുകൊണ്ടാണ്. അല്ല. ലി കിതാബാത്തിഹി ഹൗലൽ ഹയവാനാത്തി മിസ്ൽ അൽ ജാഹിൽ, ജാഹിലിനെ പോലെ ഹയവാനാത്ത് എന്നുള്ളൊരു ഗ്രന്ഥം, മൃഗങ്ങളെക്കുറിച്ച് ജാഹിലിന് സംഭാവനകളുള്ള പോലെ ഇദ്ദേഹത്തിനും ഉണ്ടായതുകൊണ്ടാണോ? അല്ല. ലിഖില്ലത്തി മുഅല്ലഫാത്തിഹി, ജാഹിദിനെ പോലെ ഇദ്ദേഹത്തിന് ഗ്രന്ഥങ്ങൾ കുറവായിരുന്നു. നേരെ മറിച്ച ലിക്കസറത്തി അമാലിഹി വ മുഅല്ലഫാത്തിഹി. അപ്പോൾ ലിക്കസറത്തി മഅലൂമാത്തിഹി മിസ്ലൽ ജാഹിൽ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങൾ നമ്മൾ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത പാരഗ്രാഫ് അമീനു റൈഹാനി എന്ന ഒരു എഴുത്തുകാരനെ കുറിച്ചുള്ളതാണ്. ഇഖ്റഇൽ ഇബാറ ലാത്തിയ വഅജിബ് അൽ അസ്ഇല അൽ മദ്കൂറ അദിന. യൻസഉൽ ഇൻസാൻ, മനുഷ്യൻ ആഗ്രഹിക്കും, ഇലാ വതനിഹി അല്ലദി ദറജ ഫിഹി, അവൻ പിച്ച വെച്ച നാട്ടിലേക്ക് മനുഷ്യന് അതിയായ ആഗ്രഹം ഉണ്ടാകും. ഇവരൊക്കെ അദബുൽ മഹ്ജറിലെ സാഹിത്യകാരനാണ്. അപ്പോൾ അവരുടെ സ്വദേശത്തെക്കുറിച്ചൊക്കെ ധാരാളം ചിന്തകളും ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ടാകും. നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹങ്ങൾ, അതിനൊക്കെ കുറിച്ചാണ് പറയുന്നത്. ദറജ എന്നുള്ള ഉദ്ദേശം പിച്ച വെക്കുക എന്നാണ്. അങ്ങനെ വീണ് നടക്കുന്ന ആ ഒരു കുട്ടികളുടെ നടത്തത്തിനെയാണ് പറയുക. അപ്പൊ കുട്ടിക്കാലത്ത് നടന്ന പിച്ച വെച്ച് നടന്ന ആ ഒരു നാട്ടിലേക്ക് അതിയായി ആഗ്രഹിക്കും മനുഷ്യൻ. ഫലാ യസാലു ഇന്ന അൻഹു, ആ നാട്ടിൽ നിന്നും വിദൂരത്താണെങ്കിലും അവർ ആയിക്കൊണ്ടേയിരിക്കും. യുഖാസി, അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും. മിൻ ലൗഅത്തി ഫിറാഖി, ആ വേദനയുടെ ദുഃഖം, ലൗഅത്ത് അതിൻ്റെ ദുഃഖം അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു വേദനയായിട്ട് ബാക്കിയാകും. വയഫീദു ഖൽബുഹു, അവരുടെ ഹൃദയം ഒലിക്കും, ഒഴുകി ഒലിക്കും. ബിഷൗഖ്, ആഗ്രഹം, വൽ ഹനീൻ ഇലൈഹി, അങ്ങോട്ടുള്ള ഒരു തേങ്ങൽ എപ്പോഴും മനസ്സിലുണ്ടാകും. അഹ്മദ് ഷൗഖി വരിയിൽ പറയുന്നുണ്ട്, വതനി ലൗ ശുഗിൽതു ബിൽ ഖുൽദി അൻഹു നാസഅത്നി ഇലൈഹി ഫിൽ ഖുൽദി നഫ്സി. എൻ്റെ നാട്, വതനി എൻ്റെ നാട്, അദ്ദേഹം ഈജിപ്തിനെ കുറിച്ച് പറയാണ്. ലൗ ശുഗിൽതു ബിൽ ഖുൽദി അൻഹു, എൻ്റെ നാട്ടിൽ നിന്നും ഞാൻ മാറിയിട്ട് മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഞാൻ നിൽക്കാൻ എന്തെങ്കിലും ജോലിയോ മറ്റു തിരക്കുകളോ മൂലം എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ മാറി നിന്നാൽ, ശുഗിൽ അൻഹു, അവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്ത് ഞാൻ ശുഗിലായാൽ, നാസഅത്നി ഇലൈഹി ഫിൽ ഖുൽദി നഫ്സി, അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാൻ എൻ്റെ ശരീരം എന്നോട് തർക്കിച്ചു കൊണ്ടേയിരിക്കും. അങ്ങോട്ട് തന്നെ എൻ്റെ ശരീരം ഉള്ളുന്ന ഒരു പിടിച്ചുവലി ഉണ്ടാകും. വഖദ് ഹാജറ ബഅദുൽ അറബിൽ മശാരിഖ, ഈ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള അറബികൾ ഹിജ്റ പോയിട്ടുണ്ട് ഇല അമേരിക്ക, അമേരിക്കയിലേക്ക്. ബഹ്സൻ അൻ മവാരിദ ലി റിസ്ഖ്, ഭക്ഷണത്തിന്റെ സമ്പാദനങ്ങൾക്ക് കട്ട്. ബഹ്സൻ അൻ മവാരിദ ലി റിസ്ഖ്, ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് പല പോയിട്ടുണ്ട്, അന്നം തേടിയിട്ട് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. ബഅദ അൻ ലയ്യഖ അലൈഹിം അൽ ഇസ്തിഅമാറു ഫി ബിലാദിഹിം, അവരുടെ നാട്ടിൽ ലബ്നാൻ, ഷാം, അവരുടെ ഭാഗത്ത് അവരുടെ നാട്ടിൽ ഇസ്തിഅമാർ, ഈ കൊളോണിവൽക്കരണം അവരുടെ നാട്ടിൽ പ്രയാസം സൃഷ്ടിച്ചതിന് ശേഷം. വസ്തഖറ ബിഹിമുൽ മഖാമു ഹുനാക, അവിടെ അവർ സ്ഥിരതാമസമാക്കി. വതഹഖഖ ലികസീരി മിൻഹും, അവർക്ക് അധിക ആളുകൾക്കും യാഥാർത്ഥ്യമായി മാ യസ്ബു ഇലൈഹി, അവർ ആഗ്രഹിച്ച പോലെ മിൻ റഗദിൻ, ഐശ്വര്യം, ഫിൽ ഐഷി, ജീവിതത്തിൽ, വസറ, സമ്പന്നതയൊക്കെ പലരും കൈവരിക്കുകയും ചെയ്തു. എന്നാലും വലാകിന്ന ഹനീനഹും ഇല ഔത്താനിഹിം അൽ ഊല, ആദ്യത്തെ നാട്ടിലേക്ക് തന്നെ പോകാനുള്ള മനസ്സിൻ്റെ ഒരു തേങ്ങൽ ലം യഫ്തുർ, അത് ഒരിക്കലും ക്ഷീണം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫളല്ലത്ത് ഖുലൂബുഹും തഹ്ഫു ഇലാ മറാത്തിഇ സിബാഹും, അവരുടെ കുട്ടിക്കാലം മേഞ്ഞു നടന്നിരുന്ന ആ ഒരു മണ്ണുകളിലേക്ക് തിരിച്ചു പോകാൻ അവരുടെ ഹൃദയമൊക്കെ ആഗ്രഹിച്ചിരുന്നു. വഅഹ്ലാമുഹും തുറാവിദുഹും, അവരുടെ സ്വപ്നങ്ങൾ, പണ്ട് കാലത്ത് കണ്ട സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ഉറക്കത്തിൽ കാണുന്ന നാട്ടിൻ്റെ സ്വപ്നങ്ങൾ, അതൊക്കെ അവരെ വശീകരിച്ചുകൊണ്ടിരിക്കുന്നു. തുറാവിദുഹും, അവരെ വശീകരിച്ചുകൊണ്ടിരിക്കുന്നു. ബിൽ ഔദത്തി ഇലാ അർളിൽ ആബാഇ വൽ അജ്ദാദ്, പ്രപിതാക്കന്മാരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ. വ അമീനു റൈഹാനി എന്ന സാഹിത്യകാരൻ അഹദു ഉദബ ഇൽ മഹ്ജർ, പലായന സാഹിത്യത്തിലെ ഒരാളാണ്. അല്ലദീന ഇക്തവൗ ബിനാരി ഫുർഖത്തിൽ ഔതാൻ, നാടിനെ വേർപിരിഞ്ഞ ആ ഒരു തീ, അതുകൊണ്ട് വെന്തുരുകിയ ഒരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ അതുകൊണ്ട് ധാരാളം ദുഃഖങ്ങൾ സഹിച്ച ഒരാളാണ്. യറ, അദ്ദേഹം അഭിപ്രായപ്പെടുന്നു, അന്നഹു ഖദ് ഗറസ ബുദൂറൻ ഹയ്യൻ, അദ്ദേഹം ജീവനുള്ള കുറേ ധാരാളം വിത്തുകൾ അദ്ദേഹം പാകിയിട്ടുണ്ട്. ഫി കുല്ലി അർലിൻ ലം തമ്പുത്ത്, ധാരാളം തരിശു ഭൂമികളിൽ അദ്ദേഹം പാകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ധാരാളം നാടുകളിൽ നടന്നുപോയി അവിടെയൊക്കെ നല്ല നല്ല അറിവുകളും സംസ്കാരങ്ങളൊക്കെ അദ്ദേഹം പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫലജഅ ഇലാ അർളിൽ വത്തനിൽ ഹബീബ്, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ഇഷ്ടപ്പെട്ട നാടായ അദ്ദേഹത്തിൻ്റെ സ്വദേശത്തേക്കും അദ്ദേഹം അഭയം പ്രാപിച്ചു. അവിടെയും യഗ്രിസു ഫിഹാ ബുദൂറ ഹാദൽ ഹബ്, ഈ ധാന്യത്തിൻ്റെ വിത്തുകൾ പാകാൻ വേണ്ടിയിട്ട്. കാരണം ലിഅന്നഹ അഹഖു ബിഹി വ അജ്ദർ ബിഗർസിഹി, അതാണല്ലോ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് സ്വന്തം നാടിനെ. ലിഅന്നഹ, ആ നാടാണ് അഹഖു ബിഹി, ഇങ്ങനെ ചെയ്യാൻ ഏറ്റവും ബന്ധപ്പെട്ടത്, വ അജ്ദർ ബിഗർസിഹി, ഏറ്റവും ഈ ബാധ്യസ്ഥന, അദ്ദേഹം ചെയ്യാൻ ബാധ്യസ്ഥനായതും ആ നാട്ടിൽ തന്നെയാണ്. ചോദ്യം, കാന അമീനു റൈഹാനി അദീബം മിനൽ ഉദബ ഇൽ അറബ്, അറബ് സാഹിത്യകാരന്മാരിൽപ്പെട്ട ഒരു സാഹിത്യകാരനായിരുന്നു അമീനു റൈഹാനി. അദ്ദേഹം എവിടെയായിരുന്നു എന്നാണ് ചോദ്യം. ഫി ബരീത്താനിയാണോ, ഫി അമേരിക്കയാണോ, ഫി മിസ്രാണോ, ഫി ഫറൻസയാണോ? ഇതിൻ്റെ കറക്റ്റ് ഡയറക്റ്റ് ഉത്തരം ഇതിലില്ല.
അദീബ് അമീനു റൈഹാനി അഹദു ഉദബാഇൽ മഹ്ജർ, പലായന സാഹിത്യകാരന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു എന്നേ പറയുന്നുള്ളൂ, ഇത്രേ പറയുന്നുള്ളൂ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം അവിടുത്താണെന്ന് പറയും. പിന്നെ ഒരു സൂചന നൽകുന്നത് വഖദ് ഹാജറ ബഅദുൽ അറബ് ഇല അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമീനു റൈഹാനി അമേരിക്കയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടില്ല, ഉദബാഉൽ മഹ്ജർ ആണെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അദബുൽ മഹ്ജർ നമുക്കറിയാം. അദബുൽ മഹ്ജർ ഉണ്ടായത് ഈ പലായന സാഹിത്യത്തിൽ ഒന്ന് അമേരിക്കയിലാണ്, അവിടെയാണ് റാബിത്തത്തുൽ ഖലമിയ. മറ്റൊന്ന് അസ്വദുൽ ഉന്ദുലുസിയ ഉണ്ടായിരുന്നത് അർജന്റീന, ബ്രസീൽ, അതൊക്കെ അമേരിക്ക തന്നെയാണ്. എന്ന് വെച്ചാൽ മുഴുവൻ അമേരിക്കയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്, നോർത്ത് ആൻഡ് സൗത്ത് അമേരിക്കയിൽ. അപ്പോൾ ഉദബാഉൽ മഹ്ജർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഫി അമേരിക്കയിലേക്കാണ് എന്ന്, ഫി ബരിത്താനിയല്ല, മിസ്റല്ല, ഫറൻസും അല്ല. അടുത്ത ചോദ്യം സെയിം പാരഗ്രാഫാണ്. ഹാജറൽ ഉദബാ ഉൽ അറബു ഇല അമേരിക്ക, അമേരിക്കയിലേക്ക് യാത്ര പോയത് മിൻ, എവിടെ നിന്നാണ് യാത്ര പോയത്? വഖദ് ഹാജറ ബഅദുൽ അറബിൽ മശാരിഖ, കിഴക്ക് ഭാഗത്ത് നിന്നുള്ള അറബികൾ എന്ന് വെച്ചാൽ ഷിമാൽ ആഫ്രിക്ക, ആഫ്രിക്കയിൽ നിന്നുള്ളതല്ല. പിന്നെ ബിലാദു ഷാമാണ് ശരിയായ ഉത്തരം. ഇത് നമ്മൾ അദബുൽ മഹ്ജറിനെ കുറിച്ച് പഠിക്കുമ്പോഴേ നമുക്കറിയാം ലബ്നാൻ, സിറിയ ഭാഗത്ത് നിന്നുള്ള ആളുകളായിരുന്നു. ഹിന്ദ്, സിന്ധല്ല. പിന്നെ ഷർക്ക് എന്ന് പറയുന്നത് ഈ ബിലാദു ഷാമിനെ കുറിച്ചാണ് ഷർക്ക് എന്ന് പറയുന്നത്. ബിലാദുൽ അന്ദുലുസ് ഇത് പിന്നെ സോറി ഇത് മഗ്രിബ് പാശ്ചാത്യ ലോകത്തിന്റെ ഭാഗമാണ് സ്പെയിന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിയായ ഉത്തരം ബിലാദു ഷാം. ഓക്കെ, അപ്പം മഷ്രിഖിൽ നിന്നുള്ള അറബികൾ എന്ന് പറയുമ്പോൾ ബിലാദു ഷാമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, യൻജദിബു ഖൽബു ഷാഇർ ഇലാ വതനിഹി, കവി അദ്ദേഹത്തിന്റെ ഹൃദയം ആകൃഷ്ടനാകുന്നു ഇലാ വതനിഹി അദ്ദേഹത്തിന്റെ സ്വദേശത്തിലേക്ക്. വലൗ കാന ഫിൽ ജന്ന, സ്വർഗത്തിൽ പോയാലും അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു വരാൻ തോന്നും. പിന്നെ ഓപ്ഷൻ ഉള്ളത് ഫി മിസ്ർ ആണെങ്കിൽ, ഫി ഖുദുസിലാണെങ്കിലും, ഫിൽ ഹിജാസിലാണെങ്കിലും. ഇതൊന്നും പ്രത്യേകം പരാമർശിക്കപ്പെട്ടില്ല. നമുക്ക് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആശയം അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നതാണ് ഇപ്പം ഇതിൻ്റെ കാതൽ. അപ്പോൾ അദ്ദേഹത്തിന് ഇനി സ്വർഗത്തിൽ ചെന്നാലും സ്വദേശത്തേക്ക് തിരിച്ചു പോരാൻ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാകും. യൻജദിബു ഖൽബു ഷായിർ ഇലാ വതനിഹി വലൗ കാന ഫിൽ ജന്ന. ഇതിൽ നിന്ന് മൊത്തത്തിൽ ആകത്തുക നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ലിമാദ ഇസ്തഖറ ബിൽ ഉദബാഇൽ അറബ് അൽ മുഖാമു ഫി അമരീക്ക, എന്തുകൊണ്ടാണ് ചില അറബ് സാഹിത്യകാരന്മാർ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയത്? ഓക്കെ, ലിമാദ ഇതിന്റെ ചോദ്യം വസ്തഖറ ബിഹിമുൽ മുഖാമു ഹുനാക വതഹഖഖ ലികസീരി മിൻഹും മാ യസ്ബു ഇലൈഹി മിൻ റഗദിൻ ഫിൽ ഐഷ്, അവർക്ക് ജീവിതത്തിലുള്ള ഐശ്വര്യം സ്വസ്ഥതയും സമ്പാദ്യമൊക്കെ അവിടെ നിന്ന് ലഭിച്ചു. ലിഅന്ന മുഅളമഹും വജദു ഫീഹൽ മനാസിബ സിയാസിയ, രാഷ്ട്രീയ സ്ഥാനം കിട്ടിയതാണോ? അല്ല. ലിഅന്ന മുഅളമഹും തസവ്വജു ഹുനാക, അവിടെ വിവാഹം കഴിച്ചു മക്കളൊക്കെ ഉണ്ടായി. വകാന ലഹും ഔലാദുൻ അമരീക്കാൻ, അമേരിക്കൻ കുട്ടികൾ ഉണ്ടായതാണോ? അല്ല. ലിഅന്ന മുഅളമഹും വജദു മാലൻ വസറാഅൻ, സമ്പത്ത് ലഭിച്ചു, ജോലി ചെയ്തു, അവിടെ അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു.
ലിഅന്ന മുഅല്ലമഹും വജദു അഖാരിബഹും, അവരുടെ കുടുംബക്കാർ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവരവിടുന്ന് അവിടെ സ്ഥിരതാമസമാക്കിയത് എന്നും. അവസാനത്തെ ചോദ്യം 150-ാമത്തെ ചോദ്യമാണ് ഈ പാരഗ്രാഫിൽ നിന്ന് തന്നെ. ലം യൽഉഫ് ഹുബ്ബുൽ ഉദബാഇൽ അറബി ഹുബ്ബുൽ ഉദബാഇൽ അറബി ലിവതനിഹിം, അറബ് സാഹിത്യകാരന്മാർക്ക് അവരുടെ നാടിനോടുള്ള ഇഷ്ടം അല്പം പോലും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? ലിഅന്നഹും ഖളൗ സിബാഹും ഫി വതനിഹിം, അവരുടെ കുട്ടിക്കാലം അവരുടെ നാട്ടിലാണ് അവർ കഴിച്ചു കൂട്ടിയത്. ലിഅന്ന, ഓക്കെ, ഇത് ശരിയാണ്. അവരുടെ കുട്ടിക്കാലം അവർ ആ നാട്ടിൽ കഴിച്ചു കൂട്ടിയത് കൊണ്ടാണ് അവർക്ക് ആ നാട്ടിലേക്ക് അതിയായ ഇഷ്ടം മനസ്സിൽ തോന്നാൻ കാരണം. ലിഅന്നഹു ഉസ്ദാദത്ത് മവാരിദു റിസ്ഖി ഫി വതനിഹിം, അവരുടെ നാട്ടിലെ സാമ്പത്തിക ശേഷി വർദ്ധിച്ചത് കൊണ്ടാണോ? അല്ല. ലിഅന്നഹും തറക്കു അസ്വാജഹും വ ഔലാദഹും ഫി വതനിഹിം, അവരുടെ മക്കളും കുട്ടികളൊക്കെ നാട്ടിലായതുകൊണ്ടാണോ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹം? അല്ല. ലിഅന്നഹും തറക്കു ബുയൂത്തഹും വ അംവാലഹും ഫി വതനിഹിം, അവരുടെ വീടും സമ്പത്തും നാട്ടിൽ ഉപേക്ഷിച്ചു പോകുന്നത് കൊണ്ടല്ല, മറിച്ച് ലിഅന്നഹും ഖളൗ സിബഹും, അവരുടെ കുട്ടിക്കാല ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരുന്ന സമയത്താണ് അവർക്ക് നാട്ടിലേക്ക് പോകാൻ അതിയായ ആഗ്രഹം ജനിച്ചത്. അപ്പോൾ ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള 150 ക്വസ്റ്റ്യനുകളാണ് നമ്മൾ 5 ക്വസ്റ്റ്യന്, അങ്ങനെ മൊത്തം 150 ക്വസ്റ്റ്യൻസ്. അപ്പോൾ കോംപ്രഹെൻഷന് UGC നെറ്റിൽ എപ്പോഴും വരാറുള്ളത് 5 + 5, 5 വീതം ക്വസ്റ്റ്യനുകളാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്താൻ നമ്മൾ എന്താ പറയുക സാധ്യത വരുത്തരുത് ഈ കോംപ്രഹെൻഷൻ. കാരണം ഉത്തരം അതിനകത്തുണ്ട്, നമ്മൾ ശരിയായി വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കാവുന്നതേ ഉള്ളൂ. വർഷങ്ങളൊക്കെ നമ്മൾ പഠിച്ചത് മാത്രമേ ലഭിക്കുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഒന്ന് ശരിയായ രീതിയിൽ 1, 2, 3 തവണകൾ വായിച്ചു നോക്കുന്ന സമയത്ത് മുഴുവനും 10 ചോദ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ഒരു മാർക്കായിട്ട് നമുക്ക് വരികയും ചെയ്യും. ശുക്രൻ ലക്കും ജമിയാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.